നമസ്കാരം. ശബരിമലയിൽ നിന്ന് വാർത്തയ്ക്ക് കേരളത്തിൽ തീപിടിപ്പിക്കാനായിട്ടുള്ള ശക്തിയുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വമാണ് എന്ന് തെളിയിക്കപ്പെട്ട അറസ്റ്റാണ് ഇന്നലെ നടന്നത്. എ പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന മുൻ എം എൽ എയും ഇപ്പോൾ സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുമ്പോൾ കേരള സമൂഹത്തിന് മുന്നിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സി പി എമ്മിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തകനും സജീവ നേതൃത്വത്തിൽ ഇരിക്കുന്ന വ്യക്തിയുമാണ് അറുപത്തെട്ടുകാരനായിട്ടുള്ള പത്മകുമാർ. നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് സി പി എം എന്ത് മാറ്റമാണ് പത്മകുമാറിൽ സൃഷ്ടിച്ചത്? പത്മകുമാർ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന സമയത്ത്, അല്ലെ എസ് എഫ് ഐയിലേക്ക് കടന്നു വരുന്ന സമയത്ത് വളരെ സത്യസന്ധനും ആത്മാർത്ഥതയുള്ള പ്രവർത്തകനായിരുന്നു. നാൽപ്പത്തിരണ്ട് വർഷക്കാലം സി പി എമ്മിനകത്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് പത്മകുമാറിന് വന്ന മാറ്റം എന്താണ്? പത്മകുമാർ അഴിമതിക്കാരനായി മാറി. രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വം, രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അഴിമതിക്കാരായിട്ടുള്ള നേതാക്കളെ നിർമ്മിക്കുന്നതാണ്. ഇത് സി പി എമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചോദ്യമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇന്നത്തെ നേതാക്കൾ എന്ന് പറയുന്നത് അഴിമതിക്കാരായ നേതാക്കളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് മാറി നിൽക്കാനോ വിട്ടു നിൽക്കാനോ ഒരു രാഷ്ട്രീയ നേതാവിനും ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ എന്തുകൊണ്ട് അഴിമതിക്കാരായി മാറുന്നു എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തെ അവർ ഡീകൺസ്ട്രക്റ്റ് ചെയ്തു. ആ ഡീകൺസ്ട്രക്ഷൻ്റെ ഫലമായിട്ട് നേരത്തെ അതിനെന്താണോ അർത്ഥമുണ്ടായിരുന്ന അർത്ഥത്തെ മുഴുവനും ഇല്ലാതാക്കി എന്നുള്ള. നേരത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതി എന്ന നിലക്കാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകൾ മാർക്സിൻ്റെ തന്നെ പ്രധാനപ്പെട്ട വാചകം എടു ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്, മാറ്റമില്ലാത്തതായിട്ട് ഒന്ന് മാത്രമേ ഉള്ളത് മാറ്റമാണ് എന്ന്. എന്നുവെച്ചാൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട വാചകം എന്ന് പറയുന്നത് ഇതുവരെ തത്വജ്ഞാനികൾ ലോകത്തെ വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്തത്, നമുക്കതിനെ മാറ്റണം എന്നാണ് മാർക്സ് അനുയായികളെ പഠിപ്പിച്ച്. ലോകത്തെ വ്യാഖ്യാനിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ലോകത്തെ മാറ്റിപ്പണിയുക. അങ്ങനെ കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്നതായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ആഹ്ലാദ ദിനങ്ങളെ കൊണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട ജോലിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് മാർക്സിസം മാർക്സിസ്റ്റുകാരെ പഠിപ്പിച്ചിരുന്നത്. ആ പാഠമാണോ പത്മകുമാർ പഠിച്ചത്? അല്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പത്മകുമാർ മാത്രമല്ല, പത്മകുമാർ എന്ന് പറയുന്നത് ഒരു പേര് മാത്രം. നിങ്ങൾ ഏത് നേതാവിനെയും എടുത്ത് പരിശോധിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോടുള്ള പ്രമുഖനായിട്ടുള്ള ഒരു മാർക്സിസ്റ്റ് ഡി വൈ എഫ് I നേതാവ് പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ സമ്പന്നരായി കൊണ്ടിരിക്കുകയാണ് എന്നാണ്.
അവരെങ്ങനെയാണ് സമ്പത്തുണ്ടാക്കുന്നത്? സമ്പത്തുണ്ടാക്കാൻ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്? ബിസിനസ്സാണ്. സാധാരണക്കാർ, ഞാൻ ഇന്ന് രാവിലെ മീൻ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്തൊരു കഷ്ടമാണ് സാറ് എന്നാണ് അവരെന്നോട് ചോദിച്ചത്. ഇവരെല്ലാം കള്ളന്മാരായി മാറിയാൽ നമുക്കെങ്ങനെയാണ് ഇവരെ പിന്നെ വിശ്വസിക്കാനായിട്ട് പറ്റുക? രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും വിശ്വാസ്യത സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരു ചുറ്റുപാട്. ഈ ചുറ്റുപാട് അവരെ ആരും പഠിപ്പിക്കേണ്ടതില്ല. കാരണം എന്താണ്? അവരുടെ അടുത്തൊക്കെ സഞ്ചരിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളുടെ മുൻകാലത്തെ സാമ്പത്തിക അവസ്ഥകളും ഇന്നത്തെ സാമ്പത്തിക അവസ്ഥയൊക്കെ അവർക്ക് കാണാവുന്നതാണ്, അവർക്കറിയാവുന്നതാണ്. അവരെങ്ങനെയാണ് മുൻപ് ജീവിച്ചിരുന്നത്, ഇപ്പം എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് ഇവരിലേക്ക് ഇങ്ങനെ സമ്പത്ത് ഒഴുകിയെത്തുന്നത്. ഒരു പണിയുമില്ലാതെ നടക്കുന്നതായിട്ടുള്ള ആളുകൾ, ഒരു പാർട്ടിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, എല്ലാ പാർട്ടികളുടെയും എല്ലാ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി സമ്പത്ത് ഉണ്ടാക്കുക, സമ്പത്ത് ആർജിക്കുക എന്നുള്ളതായി മാറിക്കഴിഞ്ഞിരിക്കുക. അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റൽ എന്നാണ് പണ്ട് റോസ ലക്സംബർഗ് ഇതിനെയൊക്കെ പറഞ്ഞിരുന്നത്. ആ അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റലാണ് ഇന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എം എൽ എ ആയിട്ട് മത്സരിക്കുന്ന സമയത്ത് അവരവരുടെ നിയോജക മണ്ഡലത്തിൽ ചുരുങ്ങിയത് രണ്ട് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. എവിടെ നിന്ന്, ആരുടെ അടുത്ത് നിന്നാണ് ഇവന് രണ്ട് കോടി രൂപ കിട്ടുന്നത്? അപ്പോൾ ഒരു നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇത്രമാത്രം പണം ചെലവഴിക്കാനായിട്ട് എവിടെ നിന്ന് ലഭിക്കുന്നത് വെച്ചാൽ അവൻ അഴിമതിക്കാരനാണ്, ഭീകരനായിട്ടുള്ള അഴിമതിക്കാരനാണ്. ആ അഴിമതിക്കാരനാണ് പിന്നീട് നമ്മുടെ എം എൽ എ ആവുന്നത്, അത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ മന്ത്രിയാവുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും പണാപഹരണം നടത്തുന്നതായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിനോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ഇതാണ്: നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് നിങ്ങൾ എന്ത് രാഷ്ട്രീയ ബോധമാണ് പത്മകുമാറിൽ നിർമ്മിച്ചത് എന്നുള്ളത്. പത്മകുമാറും പാർട്ടിയും തമ്മിൽ തർക്കമുണ്ടായ സമയത്ത് പത്മകുമാർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നൊരു വാർത്തയുണ്ടായിരുന്നു. അന്ന് ഞാൻ ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇതേ ചോദ്യം ചോദിക്കേണ്ടി വന്നു. കാരണം എന്തുകൊണ്ടാണ് അവരങ്ങനെ ആയിത്തീരുന്നത്? ഇത്രയും കാലം മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നാൽപ്പത്തിരണ്ട് കൊല്ലത്തിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം ബി ജെ പിയിലേക്ക് പോകാൻ പറ്റുന്ന മാനസികാവസ്ഥ അവർക്ക് അവർക്കുണ്ടാവുന്നു എന്നാണ് ചോദ്യം. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ഒരു വ്യക്തിയെ നിർമ്മിക്കുകയും മാറ്റിയെടുക്കുകയും ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ നാൽപ്പത്തിരണ്ടല്ല നൂറ് വർഷം കഴിഞ്ഞാലും അവനൊരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ളത് ശരിയാണ്. ഇവിടെ മാറ്റമുണ്ടായില്ല എന്ന് മാത്രമല്ല, പത്മകുമാറിൻ്റെ കാര്യത്തിൽ സംഭവിച്ച ദുരന്തം മാറ്റമുണ്ടായത് മോശമായ മാറ്റമായിരുന്നു എന്നുള്ളതാണ്. അഴിമതിക്കാരനായിരുന്നില്ല അദ്ദേഹം, പിന്നീട് അഴിമതിക്കാരനായി മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാർട്ടിക്ക് പോലും അദ്ദേഹത്തെ ചുമക്കാൻ പറ്റാത്ത സാഹചര്യത്തിലെത്തുകയും, ഞാൻ ഈ വീഡിയോ എന്താണ് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് കാണാൻ തുടങ്ങുമ്പോഴേക്കും ചിലപ്പോൾ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന വാർത്ത വേണമെങ്കിൽ വരാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് വളരെ പരിതാപകരമാണ്. ശബരിമലയുടെ പ്രശ്നമായി മാത്രമല്ല, വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രശ്നമല്ല.
കേരള സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക പ്രശ്നമായിട്ട് ഇതിനെ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അത്ര ശക്തമായി തീവ്രമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിനകത്ത് അഴിമതി അതിൻ്റെ കൈകളെ അമർത്തി കഴിഞ്ഞിരിക്കുന്നതാണ്. അഴിമതിക്ക് വിധേയമായ ഒരു സമൂഹമായി നമ്മളുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് കുതറി മാറുക എന്ന് പറയുന്നത് എളുപ്പമല്ലാത്ത ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അഴിമതിയിൽ മുങ്ങിയ സമൂഹത്തിൻ്റെ ഏറ്റവും മൂർത്തിമത് ഭാവമാണ് ശബരിമലയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് വാർത്തകൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഉള്ളത്. ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, തങ്ങൾ അഴിമതിക്കാരല്ല എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും സി പി എമ്മിന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ഒരു മുൻ എം എൽ എ, അവരുടെ മുൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർ, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പർ, പത്തനംതിട്ട ജില്ല ഉണ്ടായതിന് ശേഷം അന്ന് മുതൽ അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്നു. എന്നുവെച്ചാൽ സി പി എമ്മിൻ്റെ മുഖമാണ് പത്മകുമാർ. ആ മുഖത്താണ് അഴിമതിയുടെ മുദ്ര പതിഞ്ഞിരിക്കുന്നത്. എങ്ങനെ സി പി എം അതിൽ നിന്ന് രക്ഷ പ്രാപിക്കും? വലിയ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.